Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർത്തതായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഔപചാരികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. വളരെയധികം വിജയകരമായി തന്നെ അമേരിക്കൻ സേന ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമണം നടത്തിയതായും യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ ഇറാന്റെ അതിർത്തിക്ക് പുറം സുരക്ഷിതമായി തിരിച്ചെത്തിയതായും അമേരിക്ക അവകാശപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് അമേരിക്കൻ സേന ഇറാൻ ആണവ സങ്കേതത്തിന് മേലുള്ള തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ്. ഒരു പേലോഡ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെ ഫോർദോയിലെയും ഇസ്ഫഹാനിലെയും നതാൻസിലെയും ആണവ കേന്ദ്രങ്ങളിൽ വർഷിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപ് പറഞ്ഞത്, ഞങ്ങളുടെ ലക്ഷ്യം ഇറാന്റെ ആണവ യുദ്ധഭീഷണി അവസാനിപ്പിക്കുക, അതിനുവേണ്ടി ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. അത് ഞങ്ങൾ ആ ദൗത്യം ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇറാന് മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. തങ്ങളുടെ ആക്രമണത്തിന് പകരമായി ഇറാൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ ഇറാന്റെ മറ്റ് സങ്കേതങ്ങളും മറ്റ് സംവിധാനങ്ങളും കൂടി അമേരിക്ക ആക്രമിച്ചില്ലാതാക്കും എന്നാണ്. പ്രസിഡന്റ് ട്രംപ് അമേരിക്കൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, വർഷങ്ങളായി ആളുകൾ ആളുകളിൽ നിന്നും കേൾക്കാൻ തുടങ്ങിയതാണ് വിനാശകരമായ ആയുധമുണ്ടാക്കുന്ന ഈ സ്ഥാപനത്തിന്റെ പേരുകൾ. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ലക്ഷ്യം ആ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതായിരുന്നു. ലോകത്തിലെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന നമ്പർ വൺ രാജ്യമാണ് ഇറാൻ. അതിഗംഭീരമായ സൈനിക വിജയമാണ് അമേരിക്കൻ സേന ഇറാനിൽ നേടിയതെന്ന് എനിക്ക് ലോകത്തോട് പറയാൻ കഴിയും. ഇപ്പോൾ ഇറാന്റെ തന്ത്രപ്രധാനമായ ന്യൂക്ലിയർ സൗകര്യങ്ങളെയാണ് അമേരിക്ക ഇല്ലായ്മ ചെയ്തിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലുള്ള ഏറ്റവും വലിയ ഭീഷണി അവസാനിച്ചിരിക്കുന്നു. ഇനി മിഡിൽ ഈസ്റ്റിന് സന്തോഷത്തിന്റെ നാളുകളാണ്. ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ഇറാൻ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നാശം കാത്തിരിക്കുകയായിരുന്നു. അവർ അവരുടെ ആയുധം കൊണ്ടും മറ്റും മിഡിൽ ഈസ്റ്റിലും ലോകത്തിലാകമാനവുമായി ഞങ്ങളുടെ പതിനായിരങ്ങളെയാണ് കൊന്നു കൊന്നുകളഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം ഇറാന് അമേരിക്കയോടും ഇസ്രായേലിനോടുമുള്ള വെറുപ്പാണ്. മാത്രമല്ല, അവരുടെ ജനറൽ കാസിം സുലൈമാനിയും ഞങ്ങളുടെ നിരവധി പേരെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ട്രംപ് പറയുന്നത് വളരെ മുമ്പ് തന്നെ അദ്ദേഹം മനസ്സിൽ കണ്ടതാണ് ഇറാനെ നശിപ്പിക്കുക എന്നുള്ള ഈ ലക്ഷ്യമെന്നാണ്. അതിന് സാഹചര്യമൊരുക്കിയ ഇസ്രായേലിനും ഇസ്രായേൽ സേനക്കും അദ്ദേഹം നന്ദിയും അഭിനന്ദനവും അഭിനന്ദനവും അറിയിച്ചു. മാത്രമല്ല, ഈ ആക്രമണത്തിൽ പങ്കെടുത്ത അമേരിക്കൻ സേനക്കും ഈ ആക്രമണത്തിന് പിന്തുണ നൽകിയ അമേരിക്കൻ ജനതയ്ക്കും അദ്ദേഹം അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. ഈ അഭിനന്ദനമെല്ലാം അറിയിക്കുമ്പോൾ ട്രംപും മറ്റും വിദേശ ശക്തികളും ആ നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് ഓർത്തില്ല. ആണവ വികിരണത്തിന്റെ തോത് വ്യാപിച്ചാൽ അയൽരാജ്യങ്ങൾക്കുണ്ടാകുന്ന ജൈവിക സാമ്പത്തികമായ ജൈവികവും സാമ്പത്തികവുമായ നഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ചില്ല.
ഇറാൻ പ്രത്യാക്രമണം നടത്തിയാൽ അതുമൂലം അയൽരാജ്യങ്ങളുടെ നാശത്തെക്കുറിച്ചും അതുമൂലമുണ്ടാകുന്ന അയൽരാജ്യങ്ങളുടെ നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും ട്രംപും ട്രംപിന്റെ കൂട്ടാളികളും ചിന്തിച്ചില്ല. അവർക്ക് അമേരിക്കയുടെ താല്പര്യങ്ങളും ഇസ്രായേലിന്റെ താല്പര്യങ്ങളും സംരക്ഷിച്ചാൽ മാത്രം മതി. റഷ്യയുടെ ആണവ നിലയങ്ങൾക്കടുത്ത് ഉക്രൈന്റെ മിസൈലുകൾ പതിച്ചപ്പോൾ, ഉക്രൈനിലെ ആണവ റിയാക്ടറുകളെ റഷ്യ ആക്രമിക്കുന്ന ആക്രമിക്കുമെന്ന ഭീതി ഉണ്ടായപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളെല്ലാം തന്നെ അങ്കലാപ്പിലാകുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്നു. അവർക്ക് ഭയമായിരുന്നു. എന്നാൽ ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോൾ യാതൊരു ബേജാറും അവർക്കുണ്ടായില്ല. കാരണം ഇതിന്റെ വികിരണങ്ങൾ അവരെ ബാധിക്കുകയില്ല എന്നത് തന്നെയായിരുന്നു. ഇവിടെ മരിച്ചു വീഴേണ്ടവർ അറബികളും ഇറാനികളും മാത്രമാണ്. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയന് വേവലാതികൾ ഉണ്ടാവേണ്ട ഒരാവശ്യവുമില്ല. ഇനി അഥവാ ഇറാൻ അമേരിക്കൻ സൈന്യത്തിനെ ആക്രമിച്ചാൽ അതിന്റെ തിക്തഫലവും അനുഭവിക്കേണ്ടി വരിക പശ്ചിമേഷ്യൻ രാജ്യങ്ങളും അവിടെ ജോലിക്ക് വരുന്ന വിദേശികളുമായി തന്നെയായിരിക്കും. ഗൾഫ് റീജിയനിൽ അമേരിക്കയ്ക്ക് അതിവിപുലമായ സൈനിക സംവിധാനങ്ങളും സൈനിക സമ്പത്തുമുണ്ട്. അഞ്ച് എയർഫോഴ്സ് എക്സ്പെഡിഷനറി വിംഗ് അമേരിക്കയ്ക്ക് ഗൾഫിലുണ്ട്. ഇതിൽ രണ്ടെണ്ണം കുവൈറ്റിലും ഓരോന്ന് വീതം Saudi Arabia, U A E, Qatar എന്നിവിടങ്ങളിലുമാണ്. ഇവിടെയെല്ലാം പതിനഞ്ച് പതിനാറ് യുദ്ധവിമാനങ്ങൾ അടങ്ങുന്ന സ്ക്വാഡ്രണുകളുമുണ്ട്. അമേരിക്കയുടെ അഞ്ചാം അഞ്ചാം കപ്പൽപ്പട ബേസ് ബഹ്റൈനിൽ അറേബ്യൻ ഗൾഫിലാണ്. ഇതിന് പുറത്ത് അമേരിക്കയുടെ വലിയ സാന്നിധ്യം ഇറാഖിലുമുണ്ട്. ഇവിടങ്ങളിലെല്ലാം തന്നെ ഇറാൻ ആക്രമിക്കാനാവും. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് പശ്ചിമേഷ്യയെ വ്യാപകമായി ബാധിക്കുകയും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്യും. ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസികളുടെ ഭാവിയെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും. അതിലൊന്നും അമേരിക്കക്കും ഇസ്രായേലിനും താല്പര്യമില്ല. അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ മാത്രമാണ് വലുത്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ പരിസരത്ത് നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. ആണവ റിയാക്ടറുകളുടെ ജോലിക്കാരെ ഇറാൻ മാറ്റിയതായും സമ്പുഷ്ട യുറേനിയം രസസങ്കേത സങ്കേതത്തിലേക്ക് മാറ്റിയതായും ഇറാൻ അവകാശപ്പെടുന്നു. മാത്രമല്ല, ആണവ വികിരണം നടക്കാൻ മാത്രമുള്ള കേടുപാടുകളൊന്നും തന്നെ റിയാക്ടറിന് സംഭവിച്ചിട്ടില്ല എന്നുമാണ് ഇറാൻ അവകാശപ്പെടുന്നത്. അതേസമയം ഇസ്രായേലിന്റെ അതേസമയം ഇസ്രായേൽ പത്തിടങ്ങളിൽ അതിശക്തമായ സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒപ്പം ഇറാനിലും ഇസ്രായേലിലും അതിശക്തമായ ആക്രമണം നടക്കുന്നുണ്ട്.